പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഹസ്ന ഹംസ. നിസ്സാരമായി അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും പ്രതിഫലം വാങ്ങാൻ കഴിയുന്ന ഒരു ചെറിയ അമലിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. തബസ്സമ, അതായത് പുഞ്ചിരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തബസ്സമക ഫീ വജ്ഹി അഹീക ലക സദഖ. സഹോദരനോടുള്ള ഒരു പുഞ്ചിരി അതൊരു സ്വതക്കയാണ് എന്നത്. മറ്റൊരാളോട് മറ്റൊരാളോടുള്ള പുഞ്ചിരി പോലും സ്വതക്കയായി കാണപ്പെടുന്ന വളരെയധികം മനോഹരമായൊരു മതമാണ് ഇസ്ലാം എന്നുള്ളത്. ആത്മാർത്ഥമായ പുഞ്ചിരിയിലൂടെ വളരെയധികം പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ പുഞ്ചിരി എന്ന് പറയുമ്പോൾ എല്ലാത്തരം പുഞ്ചിരികളും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അണപ്പല്ല് കാട്ടിയിട്ടുള്ള പൊട്ടിച്ചിരി, അട്ടഹാസം, അതുപോലെ തന്നെ പരിഹാസച്ചിരി എന്നിവയൊന്നും ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്ക്. വുളു എടുക്കാണ്ട്, ശുദ്ധി വരുത്താണ്ട്, കുളിക്കാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് നമുക്ക് പിന്തുടരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പുഞ്ചിരിയാണ്. പുഞ്ചിരിച്ച മുഖത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഹദീസുകളിൽ പറയുന്നത്. ഒരാളോടുള്ള പുഞ്ചിരി വഴി അയാളുടെ വിഷമത്തെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നു. ഒരു ശത്രുവിനോടുള്ള പുഞ്ചിരി വഴി അയാളുടെ ദേഷ്യത്തെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നു. അപ്പോൾ ദേഷ്യവും ദേഷ്യത്തെ ഇല്ലാതാക്കാനും വിഷമത്തെ ഇല്ലാതാക്കാനും കഴിയുന്ന ഒരേ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് പുഞ്ചിരിയാണ്. ഇസ്ലാമികപരമായി പുഞ്ചിരിയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി. ഇതുപോലെ തന്നെ ശാസ്ത്രീയപരമായും സാമൂഹികപരമായും അതുപോലെ മാനസികപരമായും കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും വളരെയധികം പ്രാധാന്യമുള്ളതാണ് പുഞ്ചിരി എന്നുള്ളത്. ഒരാൾ പുഞ്ചിരിക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് മസിലുകളാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്നതാണ് ശാസ്ത്രീയപരമായിട്ടുള്ള കണ്ടെത്തൽ. അതുപോലെ തന്നെ പുഞ്ചിരിക്കുന്നത് വഴി നമ്മുടെ ആയുസ്, ആരോഗ്യമുള്ള ആയുസ് വർദ്ധിക്കുന്നു, നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു, അതുപോലെ നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു, മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുന്നു, ശാരീരിക വേദനകൾ കുറയ്ക്കുന്നു എന്നിവയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹാപ്പി ഹോർമോണായിട്ടുള്ള എൻഡോർഫിൻ്റെ അളവ് പുഞ്ചിരിക്കുന്നത് വഴി വർദ്ധിക്കുന്നു. എന്നാൽ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ, ദേഷ്യത്തിൻ്റെ ഹോർമോണായിട്ടുള്ള അഡ്രിനാലിൻ എന്നിവയുടെ ഉൽപ്പാദനം പുഞ്ചിരിക്കുന്നത് വഴി കുറയ്ക്കാനും സാധ്യമാകുന്നുണ്ട് എന്നതാണ് ശാസ്ത്രീയപരമായിട്ടുള്ള കണ്ടെത്തലുകൾ. പുഞ്ചിരിക്കുക. അറിയുന്നവരോടും അറിയാത്തവരോടും സ്നേഹിച്ചവരോടും പ്രയാസപ്പെടുത്തിയവരോടും ആത്മാർത്ഥമായി പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ല രീതിയിൽ പുഞ്ചിരിക്കാൻ കഴിയട്ടെ, നല്ല വാക്കുകൾ പറയാൻ കഴിയട്ടെ, അതിലൂടെ നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിർ ദവാൻ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.